അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എനിക്ക് സുഖമായിട്ടിരിക്കുകയാണ്. നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ ഈ ശഹബാൻ മാസം എല്ലാവർക്കും അറിയാം, അത്രയും പുണ്യമാക്കപ്പെട്ട ഒരു മാസമാണ്. ഈ ഷഹബാനിലൂടെയാണ് നമ്മൾ റമളാനിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മൾ ഈ റമളാൻ അല്ല ഷഹബാൻ അത്രയും ഹയറായ രീതിയിൽ നമ്മൾ അത്രയും എന്തൊക്കെ ചെയ്യാൻ പറ്റും അത്രയും സൽക്കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് റമളാനിൽ ആ ഒരു ഇബാദത്ത്, ആ ഒരു അമൽ ചെയ്യാനുള്ള തൗഫീഖ്, അന്നേരമുള്ള അമലുകളും ദിക്റുകളും മറ്റുള്ള എല്ലാ സൽക്കർമ്മങ്ങളും ചെയ്യാൻ പടച്ച റബ്ബ് എളുപ്പമാക്കി തരികയുള്ളൂ. അപ്പം ഈ പുണ്യമാക്കപ്പെട്ട ഈ മാസത്തിൽ നമുക്ക് ഈ ഷഹബാൻ ഏഴാം രാവാണ്, ഏഴാം ദിവസമാണിന്ന്. അപ്പം ഇന്നത്തെ ദിവസം 99 രോഗങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ള സ്വർഗ്ഗത്തിലെ നിധിയാണ് എന്ന് പറയപ്പെട്ട ഒരു ദിക്റാണ്, ഒരു ദുആയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ എണ്ണിയാൽ തീരാത്ത അത്രയും മഹത്വമേറിയ ഒരു ദിക്റാണിത്. അപ്പം ആ ഒരു ദിക്റിലേക്ക് നമുക്ക് കിടക്കാം. അപ്പം മറ്റൊരു ദിക്ർ എന്ന് പറയുന്നത് 1000 വർഷത്തെ പുണ്യം നമുക്ക് ചൊല്ലിക്കഴിഞ്ഞാൽ നേടാൻ പറ്റുന്ന ഒരു ദിക്റാണ്. അതുപോലെ തന്നെ ദിക്റുകളിൽ ഏറ്റവും മഹത്വമേറിയ ദിക്ർ എന്ന് പറയുന്നത് ലാഹിലാഹ ഇല്ലല്ലാഹു എന്ന ഉച്ചാരണത്തിൽ തുടങ്ങുന്ന ദിക്റുകളാണ്. ലാഹിലാ ഇല്ലല്ലാ എന്നുള്ളത് ദിക്റുകളുടെ രാജാവ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അടുത്ത ദിക്ർ ലാഹിലാഹ ഇല്ലല്ലാഹു ലാ നഅബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ. ഒന്നും കൂടി പറയാം, ലാഹിലാഹ ഇല്ലല്ലാഹു ലാ നഅബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ, ലാഹിലാഹ ഇല്ലല്ലാഹു ലാ നഅബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ എന്നൊരു ദിക്റാണ്. അതുപോലെ തന്നെ സൂറത്ത് ദുആന് ഈ ശഹബാൻ മാസത്തിൽ നിത്യമാക്കുന്നത് വളരെയേറെ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. അതുപോലെ തന്നെ സൂറത്ത് ദുആനിലെ 1 മുതൽ 8 വരെയുള്ള ആയത്ത് 15 തവണ, ദിവസവും 15 തവണ ബറാഅത്ത് രാവ് വരെ ഓതിക്കഴിഞ്ഞാൽ അവൻ്റെ ദുആക്ക് ഉത്തരം കിട്ടുന്നതാണെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മളെല്ലാവരും മരണപ്പെടുന്നവരാണ് അല്ലേ, എന്തായാലും മരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഖബറിലായാലും അശ്വരയിലായാലും വിജയം കിട്ടാൻ വേണ്ടിയിട്ട് ചൊല്ലാവുന്ന മഹാന്മാർ പഠിപ്പിച്ച ഒരു ദുആയാണിത്. അല്ലാഹുമ്മ ബാരിക് ഫിൽ മൗതി വഫീമാ ബഅദൽ മൗത്, അല്ലാഹുമ്മ ബാരിക് ഫിൽ മൗതി വഫീമാ ബഅദൽ മൗത് എന്നൊരു ദിക്റാണ് ചൊല്ലേണ്ടത്. പോവാറുണ്ട്. അപ്പോൾ ആ ഒരു ദുആ ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഹബാൻ വബല്ലിഗ്നാ റമളാൻ എന്നൊരു ദുആയാണ്. അപ്പം ഈ ഒരു ദിക്റെന്ന് വെച്ചാൽ നമ്മൾ റജബ് മാസത്തിൽ ഉണ്ടായ ബർക്കത്ത് നിലനിൽക്കാൻ വേണ്ടിയും ശഹബാൻ മാസത്തിൽ ഒരുപാട് ബർക്കത്ത് നമുക്ക് നേടിയെടുക്കാനും അതുപോലെ തന്നെ റമളാൻ വരെ നമുക്ക് കൂടുതൽ അമലുകൾ ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു ദുആയാണ് ഇത്. അടുത്തതായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് പേരുടെ പ്രയാസങ്ങൾ മാറാനും പ്രതിസന്ധികൾ മാറാനും ഈ മാസം അധികരിപ്പിക്കേണ്ട ഒരു ദിക്റാണ് പറയാൻ പോകുന്നത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നൊരു ദിക്റാണ്. അപ്പോൾ അടുത്തതായിട്ട് പറയാൻ പോകുന്നതെന്ന് വിചാരിച്ചാൽ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ദിക്റാണ്, ഒരു തസ്ബീഹാണ്. അതുപോലെ തന്നെ എനിക്കും ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഇത്. ഞാൻ വെറുതെ നിൽക്കുമ്പോൾ എല്ലാം വെറുതെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. അപ്പം അത്രയും മഹത്വമേറിയ ഒരു ദിക്റാണ്. അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വേദനകൾ വന്നു കഴിഞ്ഞാൽ നമ്മളൊന്ന് ഈ ഒരു തസ്ബീഹ് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ആശ്വാസം കിട്ടും കേട്ടോ. എനിക്ക് ചൊല്ലിയ അനുഭവം ഉള്ളത് കൊണ്ട് പറയാം. അപ്പോൾ ആ ഒരു തസ്ബീഹ് ഏതാന്ന് നോക്കാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി.
അസ്തഗ്ഫിറുല്ലാഹ്. ഈ ഒരു തസ്ബീഹാണ്. ഇതെനിക്ക് മദ്രസയിൽ പഠിക്കുമ്പോഴേ നമ്മൾ മഗ്‌രിബിന് പോയി കഴിഞ്ഞാൽ ചൊല്ലാറുള്ള ഒരു തസ്ബീഹാണ്. അപ്പോൾ ആ ഒരു മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന ആ ഒരു സമയം വരെ ചൊല്ലി അന്നേരം എനിക്ക് ഇഷ്ടമായി ഇത് ചൊല്ലാൻ. അപ്പം അത്രയും മഹത്വമേറിയ നമ്മുടെ മീസാൻ കല്ലുകളിൽ ഭാരമേറുന്ന ഒരു തസ്ബീഹാണ് ഈ ഒരു തസ്ബീഹ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ശഹബാൻ മാസത്തിൽ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലേണ്ട ഒരു മാസമാണ്. അള്ളാഹും അള്ളാഹുവിൻ്റെ മലക്കുകളും സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും ഓദിക്കൂ എന്ന ഒരു ആയത്ത് ഇറങ്ങിയ ഒരു മാസമാണ്. അതുകൊണ്ട് നമുക്ക് രണ്ട് സ്വലാത്ത് കൂടി ചൊല്ലിയിട്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം ഇൻഷാ അല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അല്ലാഹുമ്മ സല്ലി അലൈഹി വസല്ലിം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അല്ലാഹുമ്മ സല്ലി അലൈഹി വസല്ലിം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അല്ലാഹുമ്മ സല്ലി അലൈഹി വസല്ലിം. അപ്പം നിങ്ങൾക്ക് എല്ലാവരും കഴിയുന്നതും ദിക്റുകളും സ്വലാത്തുകളും അധികരിപ്പിക്കുക. അതുപോലെ തന്നെ ഖുർആൻ ഓതുക, ഇങ്ങനെയുള്ള പുണ്യമാക്കപ്പെട്ട സൽക്കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ ഈ ശഹബാൻ മാസം പൂർത്തിയാക്കുക. ഇനി ഇൻഷാ അല്ലാഹ് റമളാനാണ് വരുന്നത്. അപ്പം റമളാൻ മാസമാണ് വരുന്നത്. നമുക്ക് റമളാൻ മാസത്തെ സ്വീകരിക്കാം. ഹൈറായ രീതിയിൽ നമ്മുടെ അമലുകളും നല്ല സൽക്കർമ്മങ്ങളും ചെയ്തുകൊണ്ട് തന്നെ ആ റമളാനും അവസാനിപ്പിക്കണം ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഓതുന്ന ഏതാണോ ദിക്ർ സലാത്ത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.